സിറിയയിലൂടെ പറന്ന ഇറാൻ വിമാനം തടഞ്ഞ് ഇസ്രയേൽ. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ സിറിയയിൽ നിന്ന് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നുവെന്ന് ആരോപിച്ച് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിയൻ വിമാനം തടഞ്ഞു. ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ശനിയാഴ്ച അർദ്ധരാത്രി ഇറാൻ വിമാനം തടഞ്ഞു നിർത്തി തിരിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടു. ഇസ്രയേൽ നിലവിൽ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ ധാരണയിലായതിനാൽ ഇറാന്റെ ആയുധങ്ങൾ ലെബനൻ ഗ്രൂപ്പിലേക്ക് എത്തുന്നത് തടയാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ തടയൽ. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നിരവധി ഇറാനിയൻ വിമാനങ്ങളെ സിറിയൻ, ഇറാഖി വ്യോമമേഖലയിൽ യുടേൺ ചെയ്യാൻ നിർബന്ധിച്ചതായി റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും ലബനനുമായുള്ള വെടിനിർത്തൽ ധാരണയിൽ ഇസ്രയേൽ സിറിയയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇസ്രയേലും ലബനനും തമ്മിലുള്ള ഉടമ്പടി സമയത്ത് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് തടയാൻ തങ്ങളുടെ സൈന്യം എന്തും ചെയ്യുമെന്ന് I D F വാദിച്ചിരുന്നു. ലബനനിലോ സിറിയയിലോ എവിടെയും ചരക്ക് നീക്കങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇസ്രയേൽ ലബനൻ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹിസ്ബുള്ളയുടെ കള്ളക്കടത്ത് റൂട്ടുകൾക്കെതിരെ I D F ആക്രമണം നടത്തിയിരുന്നു. ഇതുമാത്രമല്ല, വടക്കൻ ലബനനും സിറിയയും തമ്മിലുള്ള മൂന്ന് അതിർത്തി കടന്ന് ഇസ്രയേൽ തകർത്തു. സംഭവത്തെ തുടർന്ന് ഹിസ്ബുള്ള മേഖലയിൽ നിന്ന് ആയുധങ്ങൾ കടത്തുകയാണെന്ന് I D F അവകാശപ്പെട്ടു. ക്രോസിംഗുകൾ നന്നാക്കാൻ സമയമെടുക്കുമെന്ന് I D F വിലയിരുത്തി. ആ സമയത്ത് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കൊണ്ടുവരാൻ പരിമിതമായ റൂട്ടുകൾ മാത്രമേ ഉണ്ടാകൂ. ഇത് ഇസ്രയേലിന് നിരീക്ഷിക്കാൻ എളുപ്പമാകുമെന്ന് റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ നിലവിലിരിക്കെ ശനിയാഴ്ച I D F യുദ്ധവിമാനങ്ങൾ ലബനൻ അതിർത്തിയോട് ചേർന്നുള്ള സിറിയയിലെ ഒന്നിലധികം ഇൻഫ്രാസ്ട്രക്ചറുകൾ ആക്രമിച്ചു. ഈ ഇൻഫ്രാസ്ട്രക്ചറുകൾ ആയുധങ്ങൾ കൈമാറാൻ ഹിസ്ബുള്ള സജീവമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് I D F അവകാശപ്പെട്ടു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിമൂന്നിന്റെ തുടക്കത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധ കയറ്റുമതിയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങി. അതേസമയം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ വീടുകളിൽ ഇസ്രയേൽ സൈന്യം ഇന്നലെ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ മൂന്ന് കുട്ടികളടക്കം പതിനഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു വീട്ടിൽ ആറുപേരും ഗാസ സിറ്റിയിലെ വീട്ടിൽ മൂന്ന് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസിൽ കൂടാരത്തിൽ മിസൈൽ പതിച്ചാണ് മൂന്ന് കുട്ടികളും കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസിൽ രാജ്യാന്തര സന്നദ്ധ സംഘടനയായ സേവ് the children ജീവനക്കാരനും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബലിയ, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂൻ എന്നീ പട്ടണങ്ങളിലെ ഒട്ടേറെ വീടുകൾ ഇസ്രയേൽ സൈന്യം ബോംബിട്ട് തകർത്തു. ഈ മേഖല ജനവാസയോഗ്യമല്ലാതാക്കി മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് കെട്ടിടങ്ങളും റോഡുകളും തച്ചു തകർത്തതെന്ന് പലസ്തീൻ സംഘടനകൾ ആരോപിച്ചു. ഇവിടുത്തെ ചില സ്ഥലങ്ങളിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇസ്രായേൽ ജയിലിലുള്ള രണ്ട് പലസ്തീനികൾ കൂടി മരിച്ചതോടെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ കസ്റ്റഡിയിൽ മരിച്ച പലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തിയേഴായി ഉയർന്നു. അതേസമയം ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവുമായി എത്തുന്ന ട്രക്കുകൾ സായുധ സംഘങ്ങൾ കൊള്ളയടിക്കുന്നത് വർദ്ധിച്ചതോടെ വിതരണം നിർത്തുകയാണെന്ന് യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. ഇസ്രയേൽ ഭാഗത്തുനിന്ന് ഗാസയിലേക്ക് പോകുന്ന ട്രക്കുകൾ അതിർത്തിയിലെ കരം ഷാലോം ഇടനാഴിയിലാണ് കൊള്ളയടിക്കപ്പെടുന്നത്. രണ്ടാഴ്ചക്കിടെ നൂറോളം ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടെന്ന് U N R W A മേധാവി ഫിലിപ്പി ലസാറിനി പറഞ്ഞു. News desk Keralakaumudi.